അഞ്ചാം പന്തിന്റെ തുട- Oh, it's a wicket. വിക്കറ്റിന് മുന്നിൽ പിടികൊടുക്കുന്നു. ആ ഇടുക്കിക്കാരനെ മടക്കി വിടുന്ന കാഴ്ച വിനയ് പാലക്കാട്. ആദ്യ പന്തിലോ ഫുൾ ടോസിനെ പോലും കൃത്യമായി പ്ലേസ് ചെയ്ത് ബൗണ്ടറി നേടിയ താരം. പക്ഷേ Oh, just a single. It's a single, yes, yes. രണ്ടിനായി batsman. Oh, just a single. So score on nine, ഒൻപതിലേക്ക് മാറുന്നു കാര്യങ്ങൾ. പാലക്കാട്. Oh, it's a big one. Oh my goodness. ഗ്രൗണ്ടിന് പുറത്തേക്ക് ഓൾമോസ്റ്റ് എഴുപത് മീറ്ററിന് മുകളിൽ ബൗണ്ടറി ലൈൻ വരച്ച ഈ ഗ്രൗണ്ടിൽ നൂറ് മീറ്റർ ദൂരത്തേക്ക് അടിക്കാൻ കെൽപ്പുള്ള താരം. ഓ, ഇത്തവണ മനോഹരമായ തിരിച്ചു വരവ് ബോളറിന്റെ. കൃത്യമാർന്ന സ്ലോവർ. കൃത്യമായി അളന്ന് മുറിച്ച് വൈഡ്. ഈ തവണ സാക്ഷാൽ ഡേവിഡ് വാർണറെ പോലും തോൽപ്പിക്കുന്ന ഒരു മനോഹരമായ shot. Oh, just a single. Now on score twenty. Oh, beauty one. മനോഹരമായ പന്ത്. Oh my goodness. ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ വിക്കറ്റിനുള്ള അവസരം പക്ഷേ നഷ്ടമാകുന്നു. അതിലൂടെ നാല് റൺസാണ് അദ്ദേഹം. Oh, great placing. കൃത്യമായ ഒരു placing. There is a one. As just a single. So ഒരു റൺസിൽ അവസാനിപ്പിക്കേണ്ടി വരുന്നു. ആ runs score. Oh, it's a wicket. Umpire വിധിക്കുന്നു wicket. Yes, it's a full toss delivery. So അദ്ദേഹത്തിനും ഹരിദാസിനും മടങ്ങാം. ഫലലുവിനെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഹരിദാസിനും സാധിക്കുന്നില്ല. That is Falilur Rahman for Black Capsിന് വേണ്ടി. ഇത്തവണ ഒരു ബൗണ്ടറിക്കുള്ള ശ്രമം, പക്ഷേ സിംഗിളിൽ അവസാനിപ്പിക്കേണ്ടി വരുന്നു. Oh, what a shot! What a shot! കൃത്യമായി മനസ്സിലാക്കി ഒരു പടി മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ കൃത്യമായി അജിത് കെ എ എന്ന താരം. Oh, what a shot! കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ലെഗ് സൈഡിലേക്ക് തന്നെ സിക്സർ പറത്തുന്നു.
സിംഗിൾ, ഒരു റൺസ് കൂടെ. ഓ, ലോ ഫുൾ ടോസ്. സിംഗിളിൽ ഒതുക്കാനേ സാധിക്കുന്നുള്ളൂ ബാറ്റ്സ്മാന്. ഓ, beauty one, brilliant, brilliant. ആദ്യ പ- ഓ, മറ്റൊരു low full toss. Oh, it's a fielder there. കഴുകൻ കണ്ണുമായ ഫീൽഡർ കൃത്യമായി അവിടെ നിലയുറപ്പിക്കുന്നു. ഒരു ഇഞ്ച് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറേണ്ടി വന്നിട്ടില്ല ഫീൽഡർക്ക്. കൃത്യമായി തന്റെ കരങ്ങളിലേക്ക് പന്തിനെ ആവാഹിക്കും. ഓ, beauty one, Nishanth K. Oh, excellent shot. ഇത്തവണ കൃത്യമായി. Oh my goodness. Another shot there, fielder. പക്ഷേ സിംഗിൾ നേടി സ്ട്രൈക്ക് മാറാനുള്ള എതിർ. ഓ, മറ്റൊരു placing there. Oh, excellent shot. It's a one bounce four. അൻപത്തിയൊന്നിലേക്ക്. Congratulation one seven Mullakkara തങ്ങൾ. ഓ, മറ്റൊരു മനോഹരമായ ഷോട്ടിന് ശ്രമം, പക്ഷേ വിഫലമാകുന്ന കാഴ്ച. അജിത്. Oh, it's a big one, big one, big one out of the ground. Police മൈതാനത്തിന്റെ റൂഫിംഗ് ഷീറ്റുകൾ തകർത്തുകൊണ്ട് അജിത് കെ എ എന്ന താരം. Another shot there, it's a single. രണ്ടാക്കാനുള്ള ശ്രമം there. Oh, excellent running between the wicket. കൃത്യമായി ഒന്നിനെ രണ്ടാക്കി മാറ്റുന്ന കാഴ്ച. അജിത് K A now on score fifty nine. അൻപത്തി ഒൻപതിൽ നിൽക്കുമ്പോൾ നാൽപ്പത്തി മൂന്ന് റൺസാണ് അദ്ദേഹം കൂട്ടിച്ചേർത്ത്. ടീം സ്കോർ അൻപത്തി ഒൻപതിൽ നിൽക്കുമ്പോൾ അതിലെ നാൽപ്പത്തി മൂന്ന് റൺസും അജിത് കെ എ എന്ന പെരുമ്പാവൂരുകാരന്റെ പേരിൽ നിന്നും പിറക്കുന്നു എന്നത്. താരം, ബോൾ കൊണ്ട് വിസ്മയം തീർത്ത താരം, ഫീൽഡ് കൊണ്ട് വിസ്മയം തീർത്ത താരം, സാക്ഷാൽ. ആദ്യ പന്തിന് സിംഗിൾ നേടിക്കൊണ്ട് ഒരു ധൈര്യപൂർവ്വം മുന്നോട്ടുള്ള ഒരു മത്സരം. Oh, another one there. Oh, it's a കൃത്യമായ ഒരു ഫീൽഡറെ അവിടെ വിക്ഷേപിക്കുന്നു. ഫലൂർ റഹ്മാൻ എന്ന താരം എവിടെ കടിക്കണം അല്ലെങ്കിൽ എവിടെ കുതിർക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഫീൽഡറെ കൃത്യമായി അവിടെ വിയോഗിക്കുന്നു.
On a chance, on a chance, on a chance, there fielder. Oh, another excellent catch. കൃത്യമായി ഒരു ഇരുപത് മീറ്റർ ദൂരത്തേക്ക് ഓടിക്കൊണ്ട് കൃത്യമായി ആ എഴുപത്തിയെട്ടാം നമ്പർ ജേഴ്സി തന്റെ കരങ്ങളിലേക്ക് പന്തിനെ ആവാഹിച്ചെടുക്കുമ്പോൾ, സോറി മാൻ മിസ്റ്റർ തേജസ്, നിങ്ങൾക്കും ആയുസ് കുറവാണ് ഈ മുട്ടി. ഓ, എക്സലന്റ്, എക്സലന്റ്. ഒരു ഹാട്രിക് എന്ന വ്യൂഹവുമായി മോഹവുമായി എത്തിയ ബോളർക്ക് കൃത്യമായ ഒരു സിംഗിളിലൂടെ മറുപടി നൽകുന്നു. ഓ, അനദർ ബ്യൂട്ടി വൺ. മനോഹരമായ മറ്റൊരു പന്ത് കൂടെ. പ്രവീൺ എന്ന താരം, ജേഴ്സി നമ്പർ മൂന്നിൽ പന്തെറിയുന്ന താരം പ്രവീൺ അഞ്ച് പന്തുകൾ എറിയുന്നു. Nice one, nice one. ഇത്തവണ കേച്ചെടുക്കുന്നു, പക്ഷേ അമ്പയർ നോ ബോളായി വിധിക്കുന്നു. What happened there? Oh my goodness. Oh, it's a low full toss there. It's a clear one. What a shot! Hari എന്ന താരം സിക്സ് അടിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Oh, low full toss there. It's a single. കൃത്യമായി ഫീൽഡർ കൃത്യമായി ഇതിനെ തടഞ്ഞിടുന്നു. ഒരു റൺസിൽ അവസാനിപ്പിക്കുന്നു. ഓ, മറ്റൊരു പ്ലേസിംഗ് കൃത്യമായി ഗ്യാപ്പിലേക്ക്. What a play, Mister Haridas. അഞ്ച്. ഓ, another great one, another great delivery. പക്ഷേ അതിനെയും സിംഗിളാക്കി മാറ്റുന്ന കാഴ്ച. ഹരികൃഷ്ണൻ എന്ന താരം ബാറ്റ് കൊണ്ട് ഗ്രൗണ്ടിന്റെ നാനാ. ഓ my goodness, ഒരവസരം, പക്ഷേ ഫീൽഡർക്ക് പന്തിനെ കയ്യിലേക്ക് ഒതുക്കാൻ സാധിക്കുന്നില്ല. വിക്കറ്റ് നഷ്ടമാകുന്നില്ല. സോ അനദർ ബ്യൂട്ടി ഡെലിവറി. മറ്റൊരു മനോഹരമായ ലോ ഫുൾ ടോസ് കൂടെ. കൃത്യമായി ഹരിദാസ് എന്ന താരം. സോ എയ്റ്റീൻ. മറ്റൊരു കൃത്യമാർന്ന ബോളിംഗ്, അതിലും സിംഗിളിൽ മാത്രം അവസാനിപ്പിക്കാൻ സാധിക്കുന്നു. ഓഫ് സൈഡിലെ കൃത്യമായ ഒരു ഫുൾ ടോസ്, അത് സിംഗിളിൽ അവസാനിപ്പിക്കുന്നു. So now on score. Oh, another great delivery. Runs വഴങ്ങുന്നതിൽ വളരെ പിശുക്ക് കാണിക്കുന്ന, പക്ഷേ ബാറ്റ് വേണ്ടി. ഓ, excellent save, excellent save. കൃത്യമായി അതിനെയും. Oh, beauty one, beauty one. നാല് പന്തുകൾ, നാല് പന്തിലും നാല് റൺസ് മാത്രം വഴങ്ങുന്നു. Oh, beauty one, beauty one. Ajith. It's a big one. Now on score thirty. മുപ്പത്.
Oh, it's a wicket. That is Vishnu Sundar. സുന്ദരമായ ഒരു ബോളിലൂടെ ബാറ്റ്സ്മാനെ മടക്കി വിടുന്നു. സുനിൽ എന്ന താരത്തെ മടക്കി വിടുന്നു.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
Oh, low full toss there. It's a excellent piece of fielding. It's a single. ഒരു റൺസിൽ അവസാനിപ്പിക്കുന്നു. Oh, excellent piece of shot. That's big one. Yes, that is Hari Krishnan.
ബോൾഡാ മോനെ,
Oh, excellent piece of fielding and bowling.
അത് ബോൾ, അത് ബോൾ മോനെ, great ball, great ball, great ball മോനെ. അതിന്
Yes, മനോഹരമായി തന്റെ അവസാന പന്തും പൂർത്തീകരിച്ചുകൊണ്ട് ഫീൽഡിലേക്ക് മടങ്ങുന്നു. ഇരു ടീമുകൾക്കും വിജയം അനിവാര്യമായ മത്സരം.
മോനെ catch, catch
Oh, excellent shot there. It's a oh, it's a one bounce. So it's a single. ഒരു റൺസായി മാറുന്നു. പതിനെട്ട്.
മൊമിദോ, കമ മിദോ.
ഓ മിസ്റ്റർ ഹരി, ക്രിക്കറ്റിനെ ലഹരിയാക്കിയവൻ ഹരി. What a shot. നാല് പന്തുകൾ രണ്ട് സിക്സറിന്റെ മത്സരം. ഇരു ടീമുകൾക്കും വിജയസാധ്യത ഉള്ള മത്സരം.
ബോൾഡാ മോനെ, ബോൾഡാ മോനെ, great ball, great ball, great ball.
Oh, it's a dot ball. Cycle Hari. Oh, it's a no ball. The drama, മറ്റൊരു നാടകം കൂടെ അവിടെ നടക്കുന്ന കാഴ്ച. തിരക്കഥയിൽ ഒരു ട്വിസ്റ്റ് അവിടെ നടക്കുന്നു. മൂന്ന് പന്തുകൾ വീണ്ടും എറിയണം. പതിനൊന്ന് റൺസിന്റെ ആവശ്യം.
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, ഡബിൾ ഇല്ല.
ഓ my God! ഇരു ഫീൽഡർമാരും പന്തെടുക്കാനുള്ള വ്യഗ്രതയിൽ പന്തിനെ മറക്കുന്നു. പക്ഷേ അവിടെ നഷ്ടമാക്കി കളയുന്ന നാല് റൺസാണ്. ഓ my goodness! ഏറ്റവും ചൂട് പിടിച്ച മത്സരമായിരിക്കും ഈ ഗ്രൗണ്ടിൽ നടക്കുന്നത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ. രണ്ട് രണ്ട് ബോൾ വേറെ കാണിക്കും മോനെ.
രണ്ട് പന്തിൽ ഏഴ്.
എറിഞ്ഞ് താഴെ മോനെ, കമാ. ബോൾ, ബോൾ, അങ്ങനെ ബോൾ, അങ്ങനെ ബോൾ, ഒറ്റ ബോൾ എറിയണ മോനെ.
Oh, it's a dot ball. ഒരു പന്തിൽ ഏഴ്. ഇതേ പന്ത് വായുവിൽ ഉയർത്തിയടിക്കുമോ ഇല്ല ബീറ്റിനാക്കി മാറ്റുമോ കണ്ടറിയാം. അവസാന പന്തിലേക്ക്. Let's ready.
Oh my God, it's a, it's a, it's a, it's a, oh, six. Oh my God. കളിയുടെ വിധി ഏതുമായിക്കൊള്ളട്ടെ, കാണുന്ന കാണികൾക്ക് ത്രില്ലടിപ്പിക്കുന്ന മത്സരം ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം പറയേണ്ടി വരും. One seven Mullakkara versus Black Cats എന്ന മത്സരം. ഇരു ടീമുകളും തുല്യമായി പോരാടുന്നു. അജിത് കെ എന്ന താരം ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും അവിടെ വിസ്മയം തീർക്കുന്നു. മറിച്ച് ഹരികൃഷ്ണൻ എന്ന താരം ഒറ്റയ്ക്ക് നിന്ന് മുന്നോട്ട് നയിച്ച ടീമിനെ തോൽവിയുടെ പടുവാതിൽ നിന്നും രക്ഷ.